എല്ലാവർക്കും നമസ്കാരം. നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ cholesterol കൂട്ടി നമ്മളുടെ കൊളസ്ട്രോളിൻ്റെ ലെവൽ കറക്റ്റാക്കാൻ എങ്ങനെ സാധിക്കും എന്നുള്ള ഒരു റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്നാല് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്യാൻ പറ്റണതേ ഉള്ളൂ. അപ്പം നമുക്കത് എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. നമുക്കിനി നല്ല Cholesterol കൂട്ടാനുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കണം. അതിനായിട്ട് നമുക്ക് ക്യാരറ്റ്, ബീട്രൂട്ട്, തക്കാളി, ഇഞ്ചി, നല്ല ജീരകം, ചെറുനാരങ്ങ, വെള്ളരിക്ക ഇതെല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് നന്നായിട്ട് അടിച്ചെടുക്കേണ്ടതാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറുതാക്കി കട്ട് ചെയ്ത് വെക്കുകയാണ്. ബീട്രൂട്ട്, വെള്ളരിക്ക, ക്യാരറ്റ്, തക്കാളി ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറുനാരങ്ങ നമുക്ക് ഇത് വലിയൊരു ചെറുനാരങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് പകുതി നാരങ്ങ മതിയാവും. ചെറുതാണെങ്കിൽ ഒരെണ്ണം എടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഞാൻ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. നിങ്ങൾക്കിത് വലിയ ജാറിലിട്ടിട്ട് അരയ്ക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ എനിക്ക് വലിയ ജാറിലാകുമ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചതിന് ശേഷം വലിയ ജാറിലേക്ക് മാറ്റി ആവശ്യാനുസരണം വെള്ളം ചേർത്ത് വീണ്ടും അരച്ചെടുക്കും. അപ്പം നമുക്കിതെല്ലാം ഒന്ന് ചെറിയ ജാറിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ അരച്ചെടുക്കാം. നമ്മളിത് ഫൈനായിട്ട് അരച്ചു കഴിഞ്ഞു. ഞാനിത് വലിയ ജാറിലേക്ക് മാറ്റുകയാണ്. അതിനുശേഷം വീണ്ടും അരയ്ക്കാനുണ്ട്, അതും കൂടെ ഇതിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് ഒരു ട്രിപ്പിന് അരയ്ക്കാൻ പറ്റുന്ന ജാറുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല വലിയ ജാറിലിട്ട് അരയ്ക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതൊക്കെ നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങൾക്കിതിലേക്ക് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇനി ഇത് അരയ്ക്കണ സമയത്ത് നിങ്ങൾക്ക് അരയ്ക്കാൻ ബുദ്ധിമുട്ടാണ്, വെള്ളം കുറവ് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കേണ്ടതാണ്. ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ പ്രാവശ്യം അരച്ചെടുക്കണേൽ ഞാൻ അര ടീസ്പൂണ് നല്ല ജീരകം ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മുന്നേ നല്ല ജീരകം എടുത്തു വെച്ചിരുന്നു, പക്ഷേ ആഡ് ചെയ്തിരുന്നില്ല. ഇതിലേക്ക് അര ടീസ്പൂണ് നല്ല ജീരകം ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ്. നമ്മൾ ഈ അരച്ചെടുത്ത ജ്യൂസ് കാലത്താണ് നമ്മൾ ജ്യൂസ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമ്മൾ കാലത്ത് ജ്യൂസ് തയ്യാറാക്കി വെച്ചാൽ പകൽ ഫുള്ളും നമുക്ക് ഇടവിട്ട് ഇടവിട്ട് ഇത് കുടിച്ച് തീർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂടിയിട്ട് ചീത്ത Cholesterol കുറയും. അങ്ങനെ നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവല് കറക്റ്റാക്കി കിട്ടും. അപ്പോൾ ഇത് കുടിക്കാൻ വളരെ ടേസ്റ്റാണ്, യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണ് ഉപ്പ് ആഡ് ചെയ്യാം. ഞാനിതിലേക്ക് ഉപ്പ് ആഡ് ചെയ്യുന്നുണ്ട്, താല്പര്യമുള്ളവർക്ക് ചെയ്താൽ മതി, നിർബന്ധമില്ല. അതുപോലെ ചെറുനാരങ്ങ ഞാൻ വലുതാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്.
ചെറിയ നാരങ്ങയാണ് എടുക്കണതെങ്കിൽ ഒരെണ്ണം എടുക്കേണ്ടതാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യാനുസരണം തിളപ്പിച്ചാറ്റിയ വെള്ളമൊഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കണത്. അതിന് ശേഷം അതിൻ്റെ തിക്നെസ്സിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്യാം. ഈ ജ്യൂസ് നല്ല ലൂസായിട്ടിരുന്നാലാണ് നമുക്ക് കുടിക്കാനൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കതിനനുസരിച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം ആഡ് ചെയ്യേണ്ടതാണ്. ഞാനിത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഞാനിതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമല്ല, രണ്ട് ഗ്ലാസ് തിളപ്പിച്ചാറ്റിയ വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോഴാണ് കുടിക്കാനൊരു ലൂസ് കൺസിസ്റ്റൻസി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ ചെയ്യാം, അതല്ല ഒരു ഗ്ലാസ് വെള്ളമാണ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഇത് മനസ്സിലാവാത്തവർക്കായിട്ട് ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മൾ കാലത്ത് എണീറ്റിട്ട് ഒരു ജ്യൂസ് തയ്യാറാക്കുക. അതായത് സിമ്പിളായിട്ടുള്ള ജ്യൂസ്, അതായത് ക്യാരറ്റും ബീട്രൂട്ടും തക്കാളിയും വെള്ളരിക്കയും ഇഞ്ചിയും ചെറുനാരങ്ങയും നല്ല ജീരകമൊക്കെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് അരച്ച് ഒരു ജ്യൂസ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് കുടിക്കാനുള്ള ഒരു അവസ്ഥയ്ക്ക് അനുസരിച്ച് അതിലേക്ക് ആവശ്യാനുസരണം തിളപ്പിച്ചാറിയ വെള്ളം ഒഴിക്കണം. പിന്നെ അതിലേക്ക് നമ്മൾ ടേസ്റ്റിനനുസരിച്ച് ഒരു നുള്ളു ഉപ്പ് വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു കാൽ സ്പൂൺ ഉപ്പ് ആഡ് ചെയ്യാം, അത് ഓപ്ഷനിലാണ്. എന്നിട്ടിത് തയ്യാറാക്കി മൂടി വെച്ചതിന് ശേഷം നമ്മൾ കാലത്ത് മുതൽ രാ വൈകുന്നേരം ആവണത് വരയ്ക്കും ഇടവിട്ട് ഇടവിട്ട് നമ്മൾ ഈ വെള്ളം കുടിച്ച് തീർക്കേണ്ടതാണ്. അങ്ങനെ കുറച്ച് നാൾ അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി ഈ രീതിയല്ലാതെ വേറൊരു രീതിയിൽ നമുക്ക് നല്ല കൊളസ്ട്രോൾ കൂട്ടാൻ കഴിയും. അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് കറിവേപ്പിലയും മോരും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ആവശ്യം. അപ്പോൾ നമ്മൾ കറിവേപ്പില വീട്ടിലുള്ളത് മാക്സിമം എടുക്കാനായിട്ട് ശ്രമിക്കണം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങണ കറിവേപ്പില അത്ര നല്ലതല്ല. അങ്ങനെ വാങ്ങണ കറിവേപ്പില ആണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയതിന് ശേഷം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിനായിട്ട് ഒരു പത്ത് ഗ്രാം കറിവേപ്പിലയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ കറിവേപ്പില നന്നായിട്ട് കഴുകി കറക്റ്റാക്കി ഉള്ളത് പത്ത് ഗ്രാം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കണം. അതായത് ചെറിയ ജാറിലിട്ടിട്ട് ഈ കറിവേപ്പില ഫൈനായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ എനിക്ക് ഈ കറിവേപ്പില മാത്രം ഇട്ട് അരച്ചാൽ അരയില്ല. അപ്പോൾ ഞാനിതിലേക്ക് സ്വല്പം മോര് ആഡ് ചെയ്തിട്ടാണ് അരയ്ക്കണത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ കറിവേപ്പില അരച്ചത് മോരിൽ കലക്കി കുടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അപ്പോൾ നമുക്ക് അത് കലക്കണേക്കാൾ മുമ്പ് തന്നെ ഇതിലേക്ക് നന്നായി അരയാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് സ്വല്പം മോരൊഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കിത് ഒന്നും ഒഴിക്കാതെ തന്നെ നന്നായി അരച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷെ എനിക്കത് പറ്റാത്തതുകൊണ്ട് ഞാനിതിലേക്ക് സ്വല്പം മോരൊഴിച്ചിട്ട് അരച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, നമ്മൾ മോരൊഴിച്ച് കഴിഞ്ഞപ്പോൾ ഇത് ഫൈനായിട്ട് അരഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് മോരൊഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നമ്മളിത് വെറും വയറ്റിൽ വേണം കുടിക്കാനായിട്ട്. രണ്ടാഴ്ച അടുപ്പിച്ച് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം ഞാൻ ഒന്നും കൂടെ പറയാം, ഇതിലേക്ക് നമ്മൾ പത്ത് ഗ്രാം കറിവേപ്പിലയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നന്നായിട്ട് അരച്ചു. അതും മോരും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കാലത്ത് വെറും വയറ്റിൽ രണ്ടാഴ്ച അടുപ്പിച്ച് കഴിക്കേണ്ടതാണ്. എച്ച് ഡി എൽ cholesterol കൂടാനുള്ള രണ്ട് ഈസി ജ്യൂസുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊളസ്ട്രോളിൻ്റെ ലെവൽ കറക്റ്റ് ആക്കണമെന്ന് ആഗ്രഹമുള്ളവർ ദയവായി ഇതൊന്ന് ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കൺ ഒന്ന് ദയവായി ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.